Majestic Jewellers.
തിരൂർ പയ്യനങ്ങാടി ആലിൻചുവടിൽ വൻ മരം കടപുഴകി വീണു. ദുരന്തം വഴി മാറി തലനാരിഴയ്ക്ക്. ശനിയാഴ്ച പുലർച്ചെയോടെയാണ് മരം വീണത്.
നിരവധി തവണ നാട്ടുകാരും ജനപ്രതിനിധികളും ഉൾപ്പെടെ പരാതി നൽകിയിട്ടും അധികൃതർ വെട്ടിമാറ്റാൻ തയ്യാറാകാത്ത അപകടാവസ്ഥയിലായ വൻ മരമാണ് കടപുഴകി വീണത്. പയ്യനങ്ങാടി ആലിൻചുവട് റോഡരികിലെ മരമാണ് ശനിയാഴ്ച പുലർച്ചെയോടെ നിലംപൊത്തിയത്. വാഹനങ്ങളും യാത്രക്കാരുമില്ലാത്ത സമയമായതിനാൽ വലിയ ദുരന്തമാണ് ഒഴിവായത്. മരം വീണതോടെ സമീപത്തെ ആറോളം ഇലക്ട്രിക് പോസ്റ്റുകൾ തകർന്നു, കേബിളുകളും പൊട്ടി. പ്രദേശത്തെ വൈദ്യുതി ബന്ധവും ഇന്റർനെറ്റ് സംവിധാനവും താറുമാറായി. ഒരു മണിക്കൂറധികം ഗതാഗതവും തടസ്സപ്പെട്ടു. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് മരം വെട്ടിമാറ്റിയത്. സ്കൂളിലേക്കുള്ള പ്രധാന കവാടത്തിന് സമീപമായിരുന്നു മരം സ്ഥിതി ചെയ്തിരുന്നത്. കാലപ്പഴക്കം കാരണം ഏതു നിമിഷവും നിലംപൊത്താവുന്ന അവസ്ഥയിലായിരുന്നു മരം. പ്രദേശത്തെ കൗൺസിലർമാർ ഉൾപ്പെടെ പലതവണ പരാതി നൽകിയെങ്കിലും അധികൃതരുടെ ഭാഗത്തുനിന്നും അനുകൂല സമീപനം ഉണ്ടായില്ലെന്ന പരാതിയാണ് ശക്തമായിരിക്കുന്നത്.
കഴിഞ്ഞ കൊല്ലം ഏകദേശം ഈ സമയത്ത് ഇതേമാതിരി ഒരു കൊമ്പ് വീണ്, ഒരു കൊമ്പ് പൊട്ടി വീണിട്ട് രണ്ട് പോസ്റ്റാണ് അന്ന് മുറിഞ്ഞത്. എന്നിട്ട് ഇതേമാതിരി തന്നെ ഒരു ദിവസം നമ്മളിവിടെ കംപ്ലീറ്റ് ആ ദിവസം തന്നെ കറണ്ട് ഉണ്ടായിട്ടില്ല. എന്നിട്ട് ആ പോസ്റ്റ് മാറ്റി അന്നും ഇതേമാതിരി ഇത് വെട്ടാൻ PWDയിലും അതേമാതിരി മറ്റുള്ള ഇതിലൊക്കെ സ്ഥാപനത്തിൽ ഇത് നമ്മൾ അപേക്ഷ കൊടുത്തതാണ്. കൊടുത്തിട്ട് ഈ ഒരു വിഷയം തന്നെ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഇതേമാതിരി തന്നെ ഈ മരം വെട്ടാനും വേണ്ടിയിട്ട് പഴയ ഫയൽ ഫോളോ ചെയ്തപ്പോൾ അതിലെഴുതിക്കുന്നത് കൂടുകൾ പോയിൻ്റെ ശേഷം ഈ മരം വെട്ടി മാറ്റാൻ. ഇപ്പോൾ ഏകദേശം ഒരു 20,000 30,000 രൂപയ്ക്ക് ഈ മരം വെട്ടി മാറ്റേണ്ട സ്ഥലത്ത് നമുക്ക് വന്നത് ഏതാണ്, ഈ ഗവൺമെൻറ് വന്ന ഏകദേശം 5-6 ലക്ഷം ഉറുപ്പ്യൻ്റെ നഷ്ടമാണ് വന്നിരിക്കുന്നത്. ആ ഒരൊറ്റ മരത്തിൻ്റെ പേരിൽ ഈ ഒരു ഏരിയയിലുള്ള 6 പോസ്റ്റാണ് നമുക്കിപ്പോൾ വീണിട്ട് മാറ്റേണ്ട സ്ഥിതി വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ എന്താ ചെയ്യുക, ഇതുപോലെ തന്നെ നമ്മൾ തലക്കെട്ടു പാലത്തിൻ്റെ അടുത്ത് ഒരു ഇതുപോലെ ചീനിമരം നിൽക്കുന്നുണ്ട്. ആ ചീനിമരം പോരുകയാണെങ്കിൽ റോഡും അവിടെയുള്ള ട്രാൻസ്ഫോമറും അത് കംപ്ലീറ്റ് പോകും. ആ ട്രാൻസ്ഫോമറിൻ്റെ ലെവലിലാണ് ഇപ്പോൾ ആ മരം ചാഞ്ഞ് നിൽക്കുന്നത്. അതുപോലെ പനമ്പാലം പാലത്തിൻ്റെ അടുത്തുള്ള ചീനിമരം. അപ്പോൾ ഇത് ഈ മൂന്നും ഇതിൻ്റെ ഒപ്പം പോയതാണ്. അപ്പോൾ ഈ മരം ഇന്ന് രാത്രി വീണുകൊണ്ട് വലിയ ദുരന്തമൊന്നും ഇല്ല കിച്ചില്ല. അതേ സമയത്ത് പകലാണെന്നുണ്ടെങ്കിൽ ഇവിടെ വൻ ദുരന്തം തന്നെ സംഭവിച്ചിരുന്നു.
ഒരു തവണ പരാതിയെ തുടർന്ന് ഉദ്യോഗസ്ഥരെത്തിയെങ്കിലും കാക്കക്കൂട് കണ്ട് മടങ്ങി. പിന്നീട് വരാമെന്ന ഉറപ്പ് നൽകിപ്പോയ ഉദ്യോഗസ്ഥർ പിന്നീട് ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ലെന്നും പരാതിയുണ്ട്.
മരം ഇതിൻ്റെ മുമ്പ് വളരെ ഒരു 2-3 കൊല്ലം മുമ്പ് തന്നെ ഇതിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുകയാണ്. അന്ന് തന്നെ അധികാരികൾ ഇതിനെ പറ്റിയിട്ട് ഒരുപാട് തവണകൾ ഞങ്ങൾ ഇതിനെപ്പറ്റിയുള്ള ബുദ്ധിമുട്ട് ഞങ്ങൾ അവിടെ അവതരിപ്പിച്ചിരുന്നു. ഇന്നേ വരെ അതിന് ഒരു മറുപടി കിട്ടിയിട്ടില്ല. പിന്നീട് അതിനിടയിൽ ഒരു പ്രാവശ്യം വളരെ തൂങ്ങി നിൽക്കുന്ന സമയത്ത് ഇതിൻ്റെ ഒരു ഭാഗം ഞങ്ങൾ തന്നെ ഇവിടുന്ന് നാട്ടുകാർ കൂടി കൗൺസിലർമാർ കൂടി കണ്ട് ഞങ്ങളത് വെട്ടിമുറിച്ച് ഒഴിവാക്കി. ഇപ്പോൾ ഇതിന് ഈ അടുത്ത കാലത്ത് വെച്ച് ഇപ്പോൾ ഒരു മാസം ഇപ്പുറത്ത് തന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം ഞങ്ങളെ കമ്മിറ്റിയിൽ ഇത് വാർഡ് സഭയിൽ വെച്ച് അതിന് മുറിക്കാനുള്ളതൊക്കെ ഏകദേശം ഞങ്ങൾ പാസ്സാക്കി എടുത്തതിന് ശേഷം malappuram ത്തുനിന്ന് അതിൻ്റെ ഫ്രീ കമ്മിറ്റി വന്നിട്ട് അവർ അതിൻ്റെ മുകളിൽ എന്തോ കക്ഷിക്കൂടുണ്ടെന്ന് പറഞ്ഞ് അതിൻ്റെ ഫോട്ടോ എടുത്ത് കണ്ട് ഇപ്പോൾ പെട്ടെന്ന് വെട്ടാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പോയതാണ്. അപ്പോൾ അധികാരികളുടെ ശ്രദ്ധ ഇതിലേക്ക് തീരെ പതിഞ്ഞില്ല. അതിൽ ഞങ്ങൾക്കെല്ലാവർക്കും വളരെയധികം ആക്ഷേപമുണ്ട്. ഇനിയെങ്കിലും ഇത്തരം കാര്യങ്ങൾ വരാതിരിക്കാൻ വേണ്ടി വേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ജീവന് ഭീഷണിയായ അപകടാവസ്ഥയിലായ മരങ്ങൾ വെട്ടിമാറ്റാൻ അധികൃതർ തയ്യാറാവാത്തത് വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്.